ഡിസംബർ മൂന്ന് ലോക ഭിന്നശേഷി ദിനം. ഭിന്നശേഷിക്കാരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനും പഠിക്കുവാനും അതിന് പ്രായോഗികമായി പരിഹാരം കണ്ടെത്തുവാനും കൂടി നീക്കിവെക്കേണ്ട ഒരു ദിവസമാണ് ഡിസംബർ മൂന്ന്. ഭിന്നശേഷിക്കാരുടെ പ്രശ്നത്തിന് പരിഹാരം കാണേണ്ടത് ഒരു ദിവസത്തിൻ്റെ മാത്രം ആവശ്യമല്ല. അത് ഒരു ദിവസത്തിലേക്ക് നീക്കി വെക്കുന്നതും ശരിയല്ല. അത് അതാത് സമയങ്ങളിൽ പരിഹാരം കാണേണ്ടതാണ്. ഈ ദിവസം ഭിന്നശേഷിക്കാരെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു ഊർജവും പ്രതീക്ഷയും നൽകുന്ന ഒന്നാണ്. അനേകം പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു വിഭാഗമാണ് ഭിന്നശേഷിക്കാർ. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Subscribe, like and share. ഈ ദിനത്തിൽ ചില ചിന്തകൾ നിങ്ങളുമായി പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. റിഹാബിലിറ്റേഷൻ ഭിന്നശേഷിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ഇത് പലപ്പോഴും വാണിജ്യവൽക്കരിക്കപ്പെടുന്നുണ്ടോ എന്ന് വരെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഭിന്നശേഷി കുട്ടികളുടെ മാതാപിതാക്കൾ കൃത്യമായ ട്രെയിനിങ് നേടിയെടുക്കേണ്ടതുണ്ട്. എന്താണോ നിങ്ങളുടെ കുട്ടിയുടെ പരിമിതി, അതിനെ യോജിച്ച ട്രെയിനിങ് ആണ് നിങ്ങൾ നേടിയെടുക്കേണ്ടത്. നീഡ് ബേസ്ഡ് ട്രെയിനിങ് എന്ന് പറയും. അത്തരത്തിൽ ട്രെയിനിങ് നേടിയെടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കുട്ടിക്ക് വളരെ ചെറുപ്പത്തിൽ നിന്ന് കിട്ടുന്ന ട്രെയിനിങ് അവനെ സമൂഹത്തിൽ ജീവിക്കുവാൻ കൂടുതൽ പ്രാപ്തനാക്കും. എന്താണ് റിഹാബിലിറ്റേഷൻ? എവിടെ നിന്നാണ് റിഹാബിലിറ്റേഷൻ തുടങ്ങേണ്ടത്? ഹോം ബേസ്ഡ് റിഹാബിലിറ്റേഷനാണ് നമ്മൾ തുടക്കത്തിൽ ഭിന്നശേഷി കുട്ടികൾക്ക് കൊടുക്കേണ്ടത്. അതായത് ഒരു ഭിന്നശേഷി കുട്ടി നിങ്ങളുടെ കുടുംബത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ അന്നു മുതൽ ഹോം ബേസ്ഡ് റിഹാബിലിറ്റേഷൻ ആരംഭിക്കേണ്ടതുണ്ട്. കുട്ടിയെ വളരെ ചെറുപ്പത്തിൽ നിന്ന് കിട്ടുന്ന ട്രെയിനിങ് സമൂഹത്തിൽ ജീവിക്കുവാൻ കൂടുതൽ പ്രാപ്തനാക്കും. അതുകൊണ്ട് തന്നെ ഹോം ബേസ്ഡ് റിഹാബിലിറ്റേഷനെ കുറിച്ച് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ചെറിയ കുട്ടികളെ സ്ഥാപനത്തിലേക്ക് വിടുന്നത് ഒട്ടും ശരിയല്ല. വീട്ടിൽ നിന്ന് അവന് ട്രെയിനിങ് കൊടുക്കുകയാണ് വേണ്ടത്. കമ്മ്യൂണിറ്റി ബേസ്ഡ് റിഹാബിലിറ്റേഷനാണ്. ഒരു നാട്ടിൽ ഒരു ഭിന്നശേഷിയായ ആളുണ്ടെങ്കിൽ ആ ആളെ ആ നാട് ഏറ്റെടുക്കേണ്ടതാണ്. അതാണ് ഏറ്റവും നല്ല റിഹാബിലിറ്റേഷൻ. അയാൾക്ക് ഏത് മേഖലയിലാണോ കഴിവുള്ളത്, കഴിവ് മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ചുള്ള ട്രെയിനിങ് കൊടുക്കുകയും ആ മേഖലയിലേക്ക് അയാളെ ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യണം. ഇനി ഒരാൾക്ക് വൊക്കേഷണൽ ട്രെയിനിങ് കൊടുക്കുന്നു. ഇങ്ങനെ തൊഴിൽ കൊടുത്തുകൊണ്ട് അയാൾ കൃത്യമായ ഒരു ഉൽപ്പന്നം ഉണ്ടാക്കാൻ പഠിക്കുകയും ആ ഉൽപ്പന്നം ആ നാട്ടുകാർ തന്നെ വാങ്ങുകയും അങ്ങനെ അയാൾക്ക് ഒരു സ്ഥിരമായ വരുമാനം കണ്ടെത്താൻ നാട്ടുകാർ ഇയാളെ സഹായിക്കേണ്ടതാണ്. ഇങ്ങനെ സഹായിച്ചു കഴിഞ്ഞാൽ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, നാടുമായൊരു ബന്ധം നിലനിർത്താൻ കഴിയും. മറ്റൊന്ന്, അയാൾക്ക് അന്തസ്സോടെ അഭിമാനത്തോടെ സ്വന്തം ജോലി ചെയ്ത് ജീവിക്കാൻ കഴിയും. ഇതാണ് ഒരു ഭിന്നശേഷിക്കാരനെ ഏറ്റവും വേണ്ട പ്രധാനപ്പെട്ട ഒന്ന്. ഇത് ഓരോ നാട്ടിലെയും ക്ലബ്ബുകളും നാട്ടുകാരും വിചാരിച്ചാൽ നടക്കാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ ഇത് പലപ്പോഴും നമ്മുടെ നാട്ടിൽ നടക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. നാട്ടുകാർ വിചാരിച്ചാൽ ഇദ്ദേഹത്തിന് ഒരു ഷോപ്പ് ഇട്ട് കൊടുക്കാം. നാട്ടുകാർ വിചാരിച്ചാൽ ഇദ്ദേഹം ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ വാങ്ങി ഇയാളെ സഹായിക്കാം. നാട്ടുകാർ വിചാരിച്ചാൽ ഇദ്ദേഹത്തിന് ഓട്ടോ വാങ്ങിക്കൊടുക്കാം. ഇങ്ങനെ വ്യത്യസ്ത മേഖലകളിൽ ഇവരെ എത്തിക്കാൻ ആ പ്രദേശങ്ങളിലെ ആളുകൾക്ക് കഴിയും. അത് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു സേവനമായിരിക്കും. ഏതെങ്കിലും സ്ഥാപനങ്ങൾക്ക് പണം കൊടുക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങളെ നാട്ടിലുള്ള ഭിന്നശേഷിക്കാരെ കണ്ടെത്തുകയും അവരെ റീഹാബിലിറ്റേറ്റ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുകയും വേണം. അപ്പോഴാണ് നിങ്ങൾ എന്തെങ്കിലും ചെയ്തു എന്ന് നിങ്ങൾക്ക് തൃപ്തിയുണ്ടാകും, ഈ ഭിന്നശേഷിക്കാരനും അതിനുപരി ഒരു സന്തോഷവും ഉണ്ടാകും. അതുകൊണ്ട് കമ്മ്യൂണിറ്റി ബേസ്ഡ് റീഹാബിലിറ്റേഷനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ടതാണ്. നമ്മുടെ നാട്ടിൽ കൂന് പോലെ വളരുന്ന ഒരുപാട് ഭിന്നശേഷി സ്ഥാപനങ്ങളുണ്ട്. ഇത്തരം സ്ഥാപനങ്ങൾ എന്താണ് നമ്മുടെ നാട്ടിൽ ചെയ്യുന്നത്? ഇവർക്ക് കൃത്യമായിട്ടൊന്നും ചെയ്യാൻ വയ്യ. ഇവർ എന്തെങ്കിലും ചെറിയ ട്രെയിനിങ് ഒക്കെ കൊടുക്കുന്നുണ്ടാവാം. ഈ ട്രെയിനിങ് കൊടുത്തിട്ട് ഇവർ പുറത്തിറങ്ങുമ്പോൾ പിന്നെ ഇവർക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? ഇവർക്ക് കൃത്യമായി ജോലി കൊടുക്കാൻ ഇത്തരം സ്ഥാപനങ്ങൾ കഴിയാറില്ല. നീഡ് ബേസ്ഡ് ട്രെയിനിങ് കൊടുക്കാൻ ഇത്തരം സ്ഥാപനങ്ങൾക്ക് കഴിയാറില്ല. അതുകൊണ്ട് തന്നെ ഈ റീഹാബിലിറ്റേഷൻ സെൻ്ററുകളിൽ കൊണ്ടുപോയി നിങ്ങളെ കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കാതെ, അവിടെ കൊണ്ടുപോയി എറിഞ്ഞു കൊടുക്കാതെ നിങ്ങൾ തന്നെ നിങ്ങളെ കുട്ടികൾക്ക് കൃത്യമായ ട്രെയിനിങ് കൊടുക്കുക. ആ കുട്ടികളെ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ അതാത് പ്രദേശങ്ങൾ ഏറ്റെടുക്കുക. അങ്ങനെയാകുമ്പോൾ ഭിന്നശേഷിക്കാർക്ക് ഏറ്റവും മഹത്തായ ഒരു കാര്യമായിരിക്കും. ഒരിക്കലും ഭിന്നശേഷി സ്ഥാപനങ്ങളിലേക്ക് നിങ്ങളെ മക്കളെ പറഞ്ഞയക്കരുത്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ഭിന്നശേഷി സ്ഥാപനങ്ങൾക്ക് കൊടുക്കുന്ന പണം നിങ്ങൾക്ക് നിങ്ങളെ നാട്ടിലുള്ള ഭിന്നശേഷിക്കാരെ കണ്ടെത്തി അവരെ റീഹാബിലിറ്റേറ്റ് ഉപയോഗപ്പെടുത്താവുന്നതാണ്. മറ്റൊരു കാര്യം, ഭിന്നശേഷി വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട ഭിന്നശേഷിക്കാരുടെ വിദ്യാഭ്യാസമാണ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് സ്പെഷ്യൽ സ്കൂളുകളുണ്ട്. ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ഒന്നാണ് കാഴ്ച വൈകല്യമുള്ള കുട്ടികൾ അല്ലെങ്കിൽ കാഴ്ച പരിമിതിയുള്ള കുട്ടികൾ. ഒരിക്കലും കാഴ്ച പരിമിതിയുള്ള കുട്ടികളെ സ്പെഷ്യൽ സ്കൂളിലേക്ക് വിടാൻ പാടുള്ളതല്ല. കാഴ്ചയില്ലാത്ത കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലേക്ക് ഇത്തരം കുട്ടികളെ പറഞ്ഞയക്കരുത്. ഇത്തരം കുട്ടികളെ പറഞ്ഞയക്കേണ്ടത് നിങ്ങളുടെ നാട്ടിലുള്ള നോർമൽ സ്കൂളിലേക്കാണ്. നോർമൽ സ്കൂളിൽ പോയി നോർമൽ കുട്ടികളുടെ കൂടെ ഇവർ പഠിക്കട്ടെ. അങ്ങനെ പഠിക്കുമ്പോൾ ഇവർക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒരിക്കലും കാഴ്ചയില്ലാത്ത കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ നിന്നും കിട്ടുന്നതിനേക്കാൾ കൂടുതൽ പോസിറ്റീവ് വശങ്ങളുള്ളത് കാഴ്ച ഉള്ള കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലേക്ക് പറഞ്ഞയക്കുമ്പോൾ ആണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നിങ്ങളുടെ വീട്ടിൽ കാഴ്ച പരിമിതിയുള്ളൊരു കുട്ടിയുണ്ടെങ്കിൽ നിങ്ങളെ അടുത്തുള്ള നോർമൽ സ്കൂളിലേക്ക് പറഞ്ഞയക്കുക. ഒരിക്കലും സ്പെഷ്യൽ സ്കൂളുകളിലേക്ക് പറഞ്ഞയക്കാൻ പാടില്ല. ഇതുകൊണ്ട് കുട്ടിക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും ഇല്ലത്താനും. കുട്ടിയുടെ അക്കാഡമിക വികസനം, സാമൂഹ്യമായ വികസനം, മാനസികമായ വളർച്ച, ഇതെല്ലാം പൂർണ്ണ രീതിയിൽ സംഭവിക്കുന്നത് ഈ കുട്ടി നോർമൽ സ്കൂൾ പഠിക്കുമ്പോൾ മാത്രമാണ്. അതുകൊണ്ട് നോർമൽ സ്കൂളിലേക്ക് നിങ്ങളെ കുട്ടികളെ പറഞ്ഞയക്കുക. അതുപോലെ മറ്റു ഭിന്നശേഷിക്കാരായ കുട്ടികളെയും നോർമൽ സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെ ഇവരുടെ വിദ്യാഭ്യാസത്തിന് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുക. കൃത്യമായ ട്രെയിനിങ് ഇവർക്ക് കൊടുക്കുക. കൃത്യമായ ട്രെയിനിങ് നിങ്ങളും നേടിയെടുക്കുക. അങ്ങനെയാകുമ്പോൾ മാത്രമാണ് ഈ കുട്ടികളെ നമുക്ക് പൂർണ്ണ അർത്ഥത്തിൽ റിഹാബിലിറ്റേറ്റ് ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ എൻ്റെ രക്ഷിതാക്കൾ ചിന്തിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പൂർണ്ണമായും ഭിന്നശേഷി സൗഹൃദമായിരിക്കണം. എല്ലാ പൊതു ഇടങ്ങളും ഭിന്നശേഷി സൗഹൃദമായിരിക്കണം. ഇവർക്ക് സ്വതന്ത്രമായി കയറി ചെല്ലാൻ പറ്റണം ഇത്തരം സ്ഥലങ്ങളിൽ. നമ്മുടെ ടൂറിസ്റ്റ് ഇടങ്ങൾ, തിയേറ്ററുകൾ, എല്ലാ പൊതു ഇടങ്ങളും ഭിന്നശേഷി സൗഹൃദമാകുമ്പോൾ മാത്രമാണ് ഇത്തരം ഭിന്നശേഷിക്കാരെ ആളുകൾ ഉൾക്കൊള്ളുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഇവരെ ഉൾക്കൊള്ളുന്ന ഒരു സമൂഹമാണ് നമുക്ക് വേണ്ടത്. അത്തരം സമൂഹത്തിന് മാത്രമേ ഭിന്നശേഷിക്കാരുടെ വികസനം ഉറപ്പുവരുത്താൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഭിന്നശേഷിക്കാർക്ക് അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് കണ്ടെത്തുകയും ആ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുവാനുള്ള ഒരു സാധ്യതകൾ അല്ലെങ്കിൽ ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ ഉണ്ടാവേണ്ടതുണ്ട്. സഹതാപമല്ല ആവശ്യം, സഹാനുഭൂതിയാണ് ആവശ്യം. ചാരിറ്റിയുടെ കണ്ണോടുകൂടി കണ്ടേണ്ട ആളുകളല്ല ഇവർ. ഇവർക്ക് ചില അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം. ഇവരെ അവകാശങ്ങൾ നമ്മൾ വകവെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. ഇത്തരത്തിൽ ഭിന്നശേഷി സൗഹൃദമായ ഒരു രാജ്യം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. Thank you so much. വീണ്ടും കാണുന്നതുവരെ ജയ് ഹിന്ദ്.